ഭാര്യയോട് എങ്ങനെ പെരുമാറണം നോക്കാം നമുക്ക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നിങ്ങളൊരു ഭർത്താവാണോ? ഒരു നല്ല ഭർത്താവാണോ? അതാണ് എൻ്റെ ചോദ്യം. ആണ് എന്ന് ഉത്തരം നിങ്ങൾക്ക് പറയാൻ കഴിയുമോ? എങ്കിൽ നിങ്ങളുടെ ഭാര്യയോട് ഇങ്ങനെയൊക്കെ പെരുമാറുന്നുണ്ടോ എന്ന് നിങ്ങൾ നോക്കിയാൽ മതി. നമ്മുടെ ഭാര്യയോട് പെരുമാറേണ്ട രൂപങ്ങളെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. ഒന്നാമതായി, ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല, പോയിന്റുകൾ മാത്രം പറയാം. നിങ്ങളുടെ ഭാര്യയോട് ഒരു സുഹൃത്തിനെ പോലെ നിങ്ങൾ പെരുമാറണം. ഒരു സുഹൃത്തിനെ പോലെ ആയിരിക്കുക നിങ്ങളുടെ ഭാര്യയോട് എല്ലാ സമയങ്ങളിലും. അവൾ എല്ലാ സമയത്തും നിങ്ങളുടെ ബെഡ്റൂമിൽ പോലും നിങ്ങളെ ബഹുമാനിക്കണം, ആദരിക്കണം എന്നൊന്നും നിങ്ങൾ വാശി പിടിക്കരുത്. എന്നാൽ പുറത്തവൾ നിങ്ങളെ ബഹുമാനിക്കും, ആദരിക്കും, അത് സ്വാഭാവികമായും ഉണ്ടാകും, അത് വേണം താനും. കേൾക്കുന്ന സ്ത്രീകൾക്കത് ശ്രദ്ധിക്കണം. എന്നാൽ നിങ്ങൾ നിങ്ങൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളുടെ റൂമിൻ്റെ ഉള്ളിൽ അവൾ നിങ്ങളെ ഒരു സുഹൃത്തിനെ പോലെ കണ്ട് അങ്ങനെ പെരുമാറാൻ അവൾക്കും കഴിയണം. അപ്പോഴാണ് സ്നേഹമുണ്ടാവുന്നത്. രണ്ടാമത്തെ ഒന്ന്, അവൾക്ക് എല്ലാ സമയങ്ങളിലും ഉപദേശം നൽകുകയും അവളുടെ തെറ്റുകൾ തിരുത്തി കൊടുക്കുകയും ചെയ്യുക എന്നുള്ളത് ഭർത്താവിൻ്റെ ഉത്തരവാദിത്തമാണ്. നിങ്ങളങ്ങനെ ചെയ്യാറുണ്ടോ? മൂന്നാമത്തെ ഒന്ന്, അവളോടൊപ്പം വിലപ്പെട്ട സമയം നിങ്ങൾ ചെലവഴിക്കണം. എത്ര സമയം നിങ്ങൾ ഫ്രണ്ട്സിനോട് കൂടെ അല്ലാത്ത പലരോടും കൂടെ ചെലവഴിക്കുന്നു. നിങ്ങളുടെ വിലപ്പെട്ട സമയം അവളോട് കൂടെ നിങ്ങൾ ചെലവഴിച്ചേ മതിയാകൂ. അവളത് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇനിയുമുണ്ട്, ഇൻഷാ അല്ലാഹ് നമുക്ക് പറയാം. നിങ്ങൾ ഈ അറിവ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എങ്കിൽ നിങ്ങൾ ലൈക്കും കമൻറ്റും ചെയ്ത് കൂടുതൽ ആളുകളിലേക്ക് എത്താൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. നിങ്ങൾക്കറിയാമല്ലോ, യൂട്യൂബ് കൂടുതൽ ആളുകളിലേക്ക് എത്തണമെങ്കിൽ അതൊക്കെ അനിവാര്യമാണ് അനിവാര്യമാണ്. നാലാമത്തെ ഒന്ന്, വളരെ പ്രധാനമായ ഒന്ന്, നിങ്ങൾ ചെയ്യേണ്ടത് ഓരോ സന്തോഷ നിമിഷവും അവളുമായി പങ്കിടുക. നിങ്ങളുടെ ഓരോ സന്തോഷ നിമിഷങ്ങളും അവളുമായി പങ്കിടുക, രഹസ്യമാക്കി വെക്കുകയല്ല. നിങ്ങൾക്കൊരു സന്തോഷമുണ്ടെങ്കിൽ അത് അവളോട് പറയണം. ആ സന്തോഷത്തിൽ അവളെ പങ്കു ചേർക്കണം. അപ്പം നിങ്ങൾക്ക് സന്തോഷമുണ്ടാകുന്നത് അവൾക്കും സന്തോഷമാണ്. അവൾക്ക് സന്തോഷമുണ്ടാകുന്നത് നിങ്ങൾക്ക് സന്തോഷം വരുന്നില്ലേ? തീർച്ചയായും അങ്ങനെ ആവണം. അഞ്ചാമത്തെ ഒന്ന്, നിങ്ങളുടെ സ്നേഹം അവളോട് ദയവ് ചെയ്ത് പ്രകടിപ്പിക്കണം. എല്ലാ ഭർത്താക്കന്മാർക്കും ഭാര്യയോട് സ്നേഹമുണ്ട് എന്ന് എനിക്കറിയാം. ഇത് കേൾക്കുന്ന ഭർത്താക്കന്മാർക്കൊക്കെ സ്നേഹമുണ്ട്. പക്ഷേ ഞാൻ പറയുന്ന ഒരു അൻപത് ശതമാനത്തിൽ കൂടുതൽ ആളുകളും അത് പ്രകടിപ്പിക്കാൻ തയ്യാറാവില്ല. എന്തുകൊണ്ടെന്നറിയില്ല, പ്രകടിപ്പിക്കാറില്ല. നിങ്ങൾ പ്രകടിപ്പിക്കൂ. സ്നേഹം പ്രകടിപ്പിക്കാനുള്ളതാണ്. അത് ഭാര്യയോട് മാത്രമല്ല, എല്ലാവരോടും. അള്ളാഹു നല്ല ദാമ്പത്യ ജീവിതം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.